നമസ്കാരം ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഗണേശ ചതുർത്ഥി കഴിഞ്ഞു രാവിലെ വിപുലമായ രീതിയിൽ മഹാഗണപതി ഹോമം നടത്തി വിനായക ചതുർത്ഥിക്ക് പിന്നിൽ ഒരു കഥയുണ്ട് ഒരിക്കൽ പാർവതി ദേവി കുളിക്കാനായി പോയപ്പോൾ കാവൽ ഗണപതിയെ ഏൽപ്പിക്കുകയും ആരെയും അവിടേക്ക് പ്രവേശിക്കാൻ അനുവദിക്കരുതെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു പരമശിവൻ അവിടേക്ക് കടക്കാൻ ശ്രമിച്ചപ്പോൾ ഗണപതി അദ്ദേഹത്തെ തടഞ്ഞു തുടർന്ന് കോപിഷ്ടനായ ശിവൻ ഗണപതിയുടെ തലവെട്ടി മാറ്റി ഇത് പാർവതിയെ വളരെയധികം വേദനിപ്പിച്ചു ഗണേശനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരണമെന്ന് പാർവതി ദേവി നിർബന്ധിച്ചു ഗണപതിയെ ജീവിപ്പിക്കാനായി ബ്രഹ്മാവ് ആനയുടെ തല ശരീരത്തിൽ വെച്ചുപിടിപ്പിച്ചു അങ്ങനെയാണ് ആനയുടെ തലയുള്ള ദേവനായി ഗണപതി മാറിയത് ഈ രൂപം ഗണേശന്റെ ഒരു മുഖമുദ്രയായി മാറി വിനായക ചതുർത്ഥി ഗണപതി ഭഗവാന്റെ പുനർജന്മത്തെ അനുസ്മരിക്കാനും സന്തോഷിക്കാനുമുള്ള ദിവസമാണ് വിഘ്നേശ്വരനോടുള്ള ഭക്തി പ്രകടിപ്പിക്കാനും അദ്ദേഹത്തിന്റെ അനുഗ്രഹം തേടാനുമുള്ള അവസരം ഇന്ന് ഈ വിനായക ചതുർത്ഥി ദിവസത്തിൽ പത്ത് നക്ഷത്രക്കാരെ ഭഗവാൻ പ്രത്യേകമായി അനുഗ്രഹിക്കുകയാണ് അനുഗ്രഹം ഈ പത്ത് നക്ഷത്രക്കാരിലേക്കും ചൊരിയുകയാണ് അധികം സത്യമുള്ള നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില സത്യങ്ങളാണ് ഈ അധ്യായത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് ഭഗവാൻ ജഗദീശ്വരൻ ജനാർദ്ദനൻ നാരായണൻ സർവ്വ സൗഭാഗ്യങ്ങളും നൽകി ഞാൻ പറഞ്ഞ പത്ത് നക്ഷത്രക്കാരെയും അനുഗ്രഹിക്കട്ടെ അവരുടെ കുടുംബാംഗങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു പ്രാർത്ഥിക്കുന്നു ഈ ആഴ്ചത്തെ പ്രധാനപ്പെട്ട പൂജകളിലേക്ക് നമുക്ക് നോക്കാം നാളെ മഹാലക്ഷ്മി പൂജയും മഹാവിഷ്ണു പൂജയും നടക്കും വെള്ളിയാഴ്ച ലക്ഷ്മി കുബേര പൂജയും ശനിയാഴ്ച ശനീശ്വര പൂജയും മഹാമൃത്യുജയ ഹോമവും വൈകിട്ട് മഹാരുദ്രാഭിഷേകവും നടക്കും ഞായറാഴ്ച രാവിലെ സ്വസ്തിക പത്മം വിട്ട് വിശേഷ വിദ്യയുടെ ആദിത്യ പൂജയും തിങ്കളാഴ്ച ശിവപാർവതി പൂജയും ചൊവ്വാഴ്ച ഭദരകാളി പൂജയും നടക്കും നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും നൽകി ഇവിടത്തെ പൂജകളിൽ പങ്കാളികളാകുക നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ കഷ്ടപ്പാടുകൾ അത് കമന്റ് ബോക്സിൽ വളരെ വ്യക്തമായി തന്നെ സൂചിപ്പിക്കുക ഇവിടെ നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യം ഇവിടെ ദേവപ്രശ്നത്തിൽ കണ്ട കാര്യങ്ങളുടെയും അതുപോലെ ചാരഫലങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഈ പത്ത് നക്ഷത്രക്കാരുടെയും ഫലം പറയുന്നത് നിങ്ങളുടെ ജാതകത്തിൽ ഏതെങ്കിലും ദോഷങ്ങൾ ഉണ്ടെങ്കിൽ അതൊരു പരിഹാര പൂജ കൂടി ചെയ്യുക നിങ്ങളുടെ ജനന തീയതിയുടെയും ജനന സമയത്തിന്റെയും അടിസ്ഥാനത്തിൽ ജാതകം വിശദമായി വിശകലനം ചെയ്യുകയും കുടുംബ ദോഷങ്ങൾ കണ്ടെത്തുകയും ചെയ്ത് അതിന് പരിഹാര കർമ്മങ്ങൾ ഉത്തമനായ ഒരു ജ്യോതിഷിയെ കൊണ്ടും പൂജാരിയെ കൊണ്ടും ചെയ്യിപ്പിക്കുക വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ നിങ്ങൾക്ക് രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ വിളിക്കാം ഇനി നമുക്ക് ഇന്ന് കണ്ട റീഡിംഗുകളുടെ വിശദാംശങ്ങളിലേക്ക് കടക്കാം വിനായക ചതുർത്ഥി ദിവസമായ ഇന്ന് നിങ്ങളിൽ പലരും ഗണേശ ക്ഷേത്ര ദർശനം നടത്തിയിട്ടുണ്ടാകും വിഘ്നേശ്വരന്റെ മഹാഗണപതിയുടെ അനുഗ്രഹം നിങ്ങളിൽ എല്ലാവരിലും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് ഈയൊരു വിനായക ചതുർത്ഥി ദിവസത്തിൽ ഏതാണ്ട് പത്ത് നക്ഷത്രക്കാരെ ഗണപതി ഭഗവാൻ പ്രത്യേകം അനുഗ്രഹിക്കുന്നതായിട്ടാണ് ഇന്ന് നടത്തിയ ദേവപ്രശ്നത്തിൽ കാണുവാൻ സാധിച്ചത് ഈ പത്ത് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് മഹാഗണപതിയുടെ വിഘ്നേശ്വരൻറെ വിനായകന്റെ അനുഗ്രഹം ഉണ്ടാകുവാൻ പോവുകയാണ് ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിരുന്ന ദുഃഖ ദുരിതങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും ഭഗവാൻ ഗണപതി ഭഗവാൻ മോചനം നൽകുകയാണ് ഈ പത്ത് നക്ഷത്രക്കാർക്ക് ഞാൻ ഈ അധ്യായത്തിൽ പറയുന്ന പത്ത് നക്ഷത്രക്കാരിൽ ആരെങ്കിലും ഒരാളെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ആ കുടുംബം രക്ഷപ്പെടും നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയുന്ന കാഴ്ചകളായിരിക്കും അടുത്ത ഇരുപത്തിയൊന്ന് ദിവസങ്ങൾക്കുള്ളിൽ ഉണ്ടാവുക ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ വഴിമുടി നിൽക്കുന്നവരാണ് ഞാൻ ഇവിടെ പറഞ്ഞ നക്ഷത്രക്കാർ ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ മുന്നിട്ടിറങ്ങിയിട്ട് ആദ്യ വഴിയിൽ നിൽക്കുകയാണ് അല്ലെങ്കിൽ ഒരുപാട് പരിശ്രമിച്ചിട്ടും ജീവിതത്തിൽ ഉയർച്ച കിട്ടാതെ ജീവിതത്തിൽ ഒരു എഴുന്നേറ്റം കിട്ടാതെ വലയുന്നവരാണ് ഈ നക്ഷത്രക്കാർ ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാരിൽ ചിലർക്കൊക്കെ അവരുടെ ഗ്രഹനിലകളിൽ ഗ്രഹങ്ങൾ അത്യുത്തമ സ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് ജീവിതത്തിൽ ഒട്ടേറെ വിജയങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നേരാണ് പക്ഷെ മറ്റു ചിലർക്ക് നേരെ തിരിച്ചാണ് അനുഭവം എന്നും കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും മാത്രം ജീവിത വിജയം ഇങ്ങനെ തടഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ ഇവർ ഒരുപാട് അധ്വാനിക്കുന്നുണ്ട് എന്തും ചെയ്യാനുള്ള മനസ്സുമുണ്ട് പക്ഷെ എങ്ങനെത്താൻ പറ്റാത്ത ഒരവസ്ഥ ഈ നാളുകാർക്ക് എന്തോ ഒരു ഭാഗ്യകയുടെ കിടന്ന് കളിക്കുകയാണ് എന്തോ ഒരു മറ ഇവരെ ജീവിത വിജയത്തിൽ നിന്നും തടഞ്ഞു നിർത്തുകയാണ് പല കാര്യങ്ങൾക്കും കഷ്ടപ്പെട്ട് ഇറങ്ങി തിരിച്ചിട്ട് എങ്ങിനൊന്നും എത്താത്ത ഒരവസ്ഥ പല കാര്യങ്ങളും ആഗ്രഹിച്ചിട്ട് അതൊന്നും നടക്കാതിരിക്കുന്ന ഒരവസ്ഥ അതിനൊക്കെ എന്തോ തടസ്സം ബാധിച്ച ഒരവസ്ഥയിൽ കൂടി വിഘ്നം ബാധിച്ച ഒരു അവസ്ഥയിൽ കൂടിയായിരുന്നു ഈ നക്ഷത്രക്കാർ ഈ കഴിഞ്ഞകാലം എത്രയും സഞ്ചരിച്ചത് ഇന്ന് ദേവപ്രശ്നത്തിൽ കണ്ട നാളുകാർ വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സപ്പെട്ട് കിടക്കുന്ന എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ സാഷാൽ വിഷ്ണു ഭഗവാൻ സാഷാൽ ശ്രീകൃഷ്ണൻ സാഷാൽ ഗുരുവായൂരപൻ വിഘ്നേശ്വരൻ മഹാഗണപതി നടത്തി ഈ അദ്ധ്യായത്തിൽ പറയുന്ന പത്ത് നക്ഷത്രക്കാരെയും ഗണേശ ഭഗവാൻ വിഘ്നേശ്വരൻ മഹാഗണപതി അനുഗ്രഹിക്കും മഹാദേവൻ അനുഗ്രഹിക്കും സാക്ഷാൽ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കും സർവ്വ സൗഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭഗവാൻ നൽകും ഇന്ന് രാവിലെ നടത്തിയ മഹാഗണപതി ഹോമത്തിൽ ഇന്ന് വെളുപ്പിന് അഞ്ചു മണിക്ക് വരെ കമന്റ് ബോക്സിൽ പേരും ജന്മനക്ഷത്രവും നൽകിയ എല്ലാവരെയും ഉൾപ്പെടുത്തി പ്രാർത്ഥിച്ചിട്ടുണ്ട് സമയം നന്നാവാനും ഒരു സമയം വേണമെന്നാണ് പറയുന്നത് ഞാനിവിടെ പറയുന്ന പത്ത് നക്ഷത്രക്കാരുടെയും സമയം നന്നാവുന്ന ഒരു ദിവസമാണ് ഇന്ന് ഈ നക്ഷത്രക്കാരിൽ പലരും നിങ്ങളുടെ ദീർഘകാലമായിട്ടുള്ള ആംഗ്രഹത്തിനു വേണ്ടി കാത്തിരിക്കുന്നവരായിരിക്കാം അല്ലെങ്കിൽ പല വർഷങ്ങളായി രോഗാരിഷ്ടതകൾ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നവരാകാം അല്ലെങ്കിൽ വളരെ അത്യാവശ്യമായി ചില സാമ്പത്തിക ബാധ്യതകൾ തീർക്കുവാൻ കാത്തിരിക്കുന്നവരായിരിക്കാം സാമ്പത്തിക ബാധ്യത തീർക്കുവാനായി പുരയിടം വിൽക്കുവാനോ അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും കുറച്ച് ക്യാഷ് റോൾ ചെയ്യുവാനോ കാത്തിരിക്കുന്നവരായിരിക്കാം ഈ നക്ഷത്രക്കാരിൽ ചിലർ പല വർഷങ്ങളായി പരിശ്രമിച്ചിട്ടും വിവാഹ ബന്ധങ്ങൾ വന്നു ചേരാത്തവരുമായിരിക്കാം അങ്ങനെ ഉള്ളവർ ഈ നക്ഷത്രക്കാരുടെ കൂട്ടത്തിൽ ഉണ്ടെങ്കിൽ അവരുടെ എല്ലാ രീതിയിലുള്ള കഷ്ടപ്പാടുകളും കഷ്ടതകളും ദുരിതങ്ങളും അതാവുവാൻ പോവുകയാണ് സാഷാൽ മഹാഗണപതിയുടെ അനുഗ്രഹം ലഭിച്ചാൽ നിങ്ങൾ ജീവിതത്തിൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല കാരണം എല്ലാ വിഘ്നങ്ങളും അകറ്റി എല്ലാ തടസ്സങ്ങളും നീക്കി സർവ ഐശ്വര്യങ്ങളും നൽകുവാൻ ശക്തിയുള്ള ഭഗവാനാണ് മഹാഗണപതി വിഘ്നേശ്വരൻ മഹാവിഷ്ണു സാഷാൽ നാരായണ ഭഗവാൻ അനുഗ്രഹിക്കുന്ന ആദ്യത്തെ നക്ഷത്രം ഉത്തർട്ടാതി നക്ഷത്രമാണ് കാത്തിരിക്കുന്നത് വൻ സൗഭാഗ്യമാണ് ഈ നക്ഷത്രക്കാർക്ക് വളരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടവും സൽകീർത്തിയും ഉണ്ടാകും വർഷങ്ങളായിട്ടുള്ള ഇവരുടെ ഒത്തിരി സ്വപ്നങ്ങൾ സജാത്കരിക്കുന്ന സമയമാണ് സമാഗതമാകുന്നത് അനിര്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ് അതുപോലെ സാമ്പത്തിക വിഷമതകളൊക്കെ മാറി ധനപരമായ നേടയങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും എല്ലാ അർത്ഥത്തിലും ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ചൈതന്യം ഉത്തരട്ടാദി നക്ഷത്രക്കാർക്ക് വന്നു ചേരുകയാണ് ഇന്ന് ദേവദർശനത്തിൽ കണ്ട കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉത്തരട്ടാദി നക്ഷത്രക്കാരോട് മനസ്സിൽ തട്ടി പറയട്ടെ നിങ്ങളുടെ സകല ദോഷങ്ങളും മാറുവാൻ പോവുകയാണ് സാക്ഷാദ് വിഷ്ണു ഭഗവാനാണ് നിങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് എഴുതി തള്ളിവരും തള്ളി പറഞ്ഞവരും ഉച്ചവരും പരിഹസിച്ചവരുമെല്ലാം നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന ദിവസങ്ങൾ കടന്നുവരും നിങ്ങളുടെ ജീവിതത്തിലെ സർവ്വസങ്കടങ്ങളും തീർന്ന് നിങ്ങളുടെ സകല സ്വപ്നങ്ങളും പൂവണിയുന്ന നിമിഷങ്ങളായിരിക്കും വന്നു ചേരുക അടുത്ത ഒരു വർഷകാലം ജീവിതത്തിൽ വളരെയേറെ മാറ്റങ്ങൾ വന്നു ചേരും കഴിഞ്ഞ ഒരു വർഷകാലമായിട്ട് വളരെയേറെ ദോഷങ്ങൾ വന്ന് അനുഭവിച്ചിട്ടുള്ളവരാണ് ഉത്തട്ടാതി നക്ഷത്രക്കാർ ആ ദോഷങ്ങളെയെല്ലാം തകർന്നെറിഞ്ഞുകൊണ്ട് സാക്ഷാൽ വിഷ്ണു ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിൽ അവതരിക്കും മഹാവിഷ്ണുവിന്റെ ചൈതന്യം ജീവിതത്തിലുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട എന്നാണ് ഓം നമോ നാരായണായ ഓ നമോ ഭഗവതി എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുള്ളൂ നിങ്ങളുടെ ഏത് ആഗ്രഹവും സാഷാൽ വിഷ്ണു ഭഗവാൻ സാഷാൽ ഗുരുവായൂരൻ നിങ്ങൾക്ക് സാധിച്ചു തരും എന്റെ പ്രസംഗത്തിൽ കണ്ടത് ഒരിക്കലും തെറ്റില്ല ഭഗവത് ചൈതന്യം നിങ്ങളുടെ ജീവിതത്തിൽ ആകെ നിറഞ്ഞു തൊള്ളുമെന്ന ഒരു വർഷക്കാലമായിരിക്കും വന്നു ചേരുക ജന്മ തീയതിയും സമയവും എല്ലാം അറിയാമെങ്കിൽ ജാതകം കൂടി പരിശോധിപ്പിച്ച് പരിഹാര പൂജകൾ കൂടി ചെയ്യുക ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ ഒന്നൊഴിയാതെ വന്നു ചേരും സരശാൽ മഹാവിഷ്ണുവിന്റെ ഭഗവത് രൂപം ദർശിച്ച് സമ്പൽ സമർദ്ദമാകുന്ന മറ്റൊരു നക്ഷത്രം രേവതി നക്ഷത്രമാണ് ദേവപ്രശ്നം വയ്ക്കുന്ന സമയത്ത് ഭഗവാന്റെ ആ തേജസ് ആർന്ന ദിവ്യരൂപം രേവതി നക്ഷത്രക്കാരെ വളരെയധികമാണ് അനുഗ്രഹിക്കുന്നത് രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ഒരു സമയം അവരുടെ ജീവിതത്തിലേക്ക് വളരെയേറെ ഉയർച്ചയും ധനസൗഭാഗ്യവും എത്തിക്കുന്ന ഒരു കാലഘട്ടമാണ് ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടും വളരെയേറെ ധനം കയ്യിൽ വന്നു ചേരും വിദേശത്തും സ്വദേശത്തുമൊക്കെ തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനനുസരിച്ചുള്ള അവരുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള തൊഴിൽ മേഖല ലഭിക്കും എന്നുള്ളതാണ് അവിടുത്തെ പ്രശ്നങ്ങളും കുടുംബ ബന്ധങ്ങളിലെ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും ഭാര്യ ഭർത്താക്ക സ്നേഹം ബന്ധം കൂടുതൽ ദൃഢമായി തീരും കഴിഞ്ഞ കുറേ വർഷങ്ങളായി ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന സകല കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറി സങ്കടങ്ങൾ ഓരോന്നായി ഇല്ലാതാകുന്ന സമയമാണ് രേവതി നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ ഗുരുവായൂരവിന്റെ ദിവ്യ സ്വരൂപം തെളിഞ്ഞു വന്നത് തന്നെ രേവതി നക്ഷത്രക്കാരുടെ ഭാഗ്യ സമയം തുടങ്ങി എന്നതിന്റെ വലിയ അടയാളമാണ് സൗഭാഗ്യങ്ങൾ വന്നു നിറയുന്ന മറ്റൊരു നക്ഷത്രം അശ്വതി നക്ഷത്രമാണ് സാമ്പത്തിക നേട്ടവും സൽകീർത്തിയും എല്ലാം ഉണ്ടാകുന്ന ഒരു സമയമാണ് അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നുവരുന്നത് തൊഴിൽ രംഗത്ത് അപൂർവമായ നേട്ടങ്ങൾ ഉണ്ടാകും അതുപോലെ വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകും ബിസിനസ് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കെല്ലാം അപ്രതീക്ഷിതമായ നേട്ടങ്ങളും വിജയങ്ങളും ഉണ്ടാകും ദൈവാനുഗ്രഹം വളരെയേറെ ഉള്ളൊരു സമയമാണ് അതുകൊണ്ട് തന്നെ ഈശ്വരാനുഗ്രഹത്താൽ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്ന ഒരു സമയം കൂടിയാണിത് ബിസിനസ് തൊഴിൽ രംഗത്തെല്ലാം വളരെയേറെ ഉയർച്ചയുണ്ടാകും പരീക്ഷകളിൽ ഉയർന്ന വിജയമുണ്ടാകും കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീർക്കുവാൻ അവസരമുണ്ടാകും ധനം വളരെ വലിയ രീതിയിൽ വന്നു ചേരുന്ന സമയമാണ് ലക്ഷക്കണക്കിന് രൂപ ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത് തൊഴിൽ രംഗത്ത് നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് അശ്വതി നക്ഷത്രക്കാർക്ക് സാധിക്കും ൻ മഹാവിഷ്ണു ഈ നക്ഷത്രക്കാരെ ചേർത്ത് പിടിക്കുന്ന സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വന്നറിയുന്ന മറ്റൊരു നക്ഷത്രം പൂയം നക്ഷത്രമാണ് പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുമെന്നാണ് കാണുന്നത് ബിസിനസ് രംഗത്തും സംരംഭരംഗത്തുമെല്ലാം വളരെയേറെ ഉയർച്ച ഉണ്ടാകും അതിൽ നിന്ന് ആശ്വാസവും സമാധാനവും ഉണ്ടാകും സാമ്പത്തിക വിഷമതകൾ മാറും പൂയ നക്ഷത്രക്കാരായ കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും അതുപോലെ രാഷ്ട്രീയക്കാർക്കുമെല്ലാം പൊതുവെ അനുകൂല ഫലങ്ങളാണ് കാണുന്നത് വിവാഹ തടസ്സം മാറും തൊഴിലിൽ ഉയർച്ച ഉണ്ടാവും തൊഴിലിൽ വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് അതുപോലെ സന്താന സൗഭാഗ്യങ്ങൾ കാണുന്നുണ്ട് കണ്ടകശനി ജന്മശനി ദോഷങ്ങൾ ഉള്ളവർക്കും എല്ലാം ഫലങ്ങൾ അതിന്റെ പൂർണ്ണമായ തോതിൽ ലഭിക്കുമെന്നാണ് താമ്പല പ്രശ്ന ചിന്തയിൽ കാണുവാൻ സാധിക്കുന്നത് രാശിഫലയിൽ കണ്ട മറ്റൊരു നക്ഷത്രം ഭരണി നക്ഷത്രമാണ് കർമ്മ മേഖലയിൽ അഭൂതപൂർവമായ വിജയമായിരിക്കും ഭരണി നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക പലവിധ മാർഗങ്ങളിലൂടെ ഇവരുടെ കൈകളിലേക്ക് ലക്ഷക്കണക്കിന് രൂപ വന്നു ചേരുന്നതായിട്ടാണ് താമ്പല പ്രശ്ന വിജിതനത്തിൽ കാണുവാൻ സാധിച്ചത് ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അടുത്ത ആറ് മാസക്കാലം വളരെയധികം ലോട്ടറി സൗഭാഗ്യമുള്ള നാളുകളാണ് ധനവരവിന് കാര്യമായ തടസ്സങ്ങളും ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്നാണ് രാജപലികയിൽ കാണുവാൻ സാധിച്ചത് മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഭരണി നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ സമയം വന്നു ചേരുന്നത് ഈ രാശി നോക്കുന്ന സമയത്ത് ഭഗവാൻ നാരായണിന്റെ മഹാവിഷ്ണുവിന്റെ ദിവ്യ സ്വരൂപം ദർശിക്കാൻ സാധിച്ചത് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരാൻ പോകുന്ന ഈശ്വര ചൈതന്യത്തിന്റെ സൗഭാഗ്യങ്ങളുടെ കലവറയില്ലത അനുഗ്രഹതന്റെ സൂചനയാണ് ആ സൂചന ജീവിതത്തിലെ നഷ്ടപ്പെട്ട് കിടന്നിരുന്ന എല്ലാ സൗഭാഗ്യങ്ങളും ഈ നക്ഷത്രക്കാരിലേക്ക് വന്നു ചേരുന്നതിന് ഇടയാക്കും മക്കളിൽ നിന്നും ബന്ധക്കാരിൽ നിന്നുമൊക്കെ വളരെയധികം ദുരന്തങ്ങൾ അനുഭവിച്ചവരാണ് ഭരണി നക്ഷത്രക്കാർ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും മാത്രം ബാക്കി നിന്ന ദിവസങ്ങൾ നാലഞ്ച് വർഷക്കാലം ജീവിതത്തിൽ ദുരിത പെയ്ത് തന്നെയായിരുന്നു ഭരണി നക്ഷത്രക്കാർക്ക് ചേർത്ത് പിടിയിക്കേണ്ട കൈകളിൽ നിന്നും ദുരിതാനുഭവങ്ങൾ സങ്കടപ്പെടുത്തിയവരും പരിഹസിച്ചവരും തല്ലിപ്പറഞ്ഞവരുമെല്ലാം ഇനി ചേർത്ത് പിടിക്കുന്ന ദിവസങ്ങളാണ് വിവാഹകാര്യങ്ങളിലൊക്കെ തീരുമാനമാകും സ്വദേശത്തും വിദേശത്തും തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും വിഷമതകളും കടബാധ്യതകളും എല്ലാം മാറുന്ന സമയമാണ് ഭരണി നക്ഷത്രക്കാരുടെ പ്രശ്നം നോക്കുന്ന സമയത്ത് കണ്ട മറ്റൊരു ദിവ്യമായ കാര്യം എന്ന് പറയുന്നത് ഭഗവാൻ നാരായണന്റെ രൂപത്തിനൊപ്പം തന്നെ ഗണപതി ഭഗവാന്റെ രൂപവും ദർശിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അതായത് ഇവരുടെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന സകല കാര്യങ്ങളും സകല വിഘ്നങ്ങളും മാറുന്ന സമയമാണ് വന്നു ചേരുക സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ് അപ്രതീക്ഷിത ധനാഗമ മാർഗങ്ങളാണ് നിങ്ങളുടെ മുന്നിലുള്ളത് വർഷങ്ങളായി മുൻപിലുണ്ടായിരുന്ന പ്രതിസന്ധികളില് ഓരോന്നായി തരണം ചെയ്ത് സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയമാണ് ബിസിനസ് മേഖലകളിലും ചെറുകിട വ്യവസായങ്ങളിലുമെല്ലാം ഏർപ്പെട്ടിരിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ധനപരമായിട്ട് വളരെയധികം ഉയർച്ച ഉണ്ടാകും ഈ നക്ഷത്രക്കാരിൽ ചിലർക്ക് ദാമ്പത്യ ബന്ധങ്ങളിൽ ഉണ്ടായിരുന്ന വിള്ളലുകളെല്ലാം മാറി ദാമ്പത്യ ഐക്യം കൂടുതൽ ശക്തമാകുന്ന സമയമാണ് അതുപോലെ വർഷങ്ങളായിട്ട് ആഗ്രഹിച്ചിരുന്ന തൊഴിൽ അവസരങ്ങളൊക്കെ വന്നു ചേരും വിദ്യാഭ്യാസ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ് വന്നു ചേരുക ഉപരിപഠനം തന്നെ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമാണ് സർക്കാർ മേഖലയിലൊക്കെ തൊഴിൽ കിട്ടാനുള്ള സാധ്യതകൾ തെളിഞ്ഞുവരും എന്നുള്ളതാണ് അതുപോലെ വിവാഹ കാര്യങ്ങളിലേക്ക് തീരുമാനമാകും സൽസന്താന സൗഭാഗ്യമുണ്ടാകും മായ വിവാഹ ബന്ധം വഴി ധാരാളം പണം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും പൂർവിക സ്വത്തൊക്കെ വന്നു ചേരാനുള്ള സൗഭാഗ്യം കാണുന്നുണ്ട് ലോട്ടറി സൗഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരുമെന്നുള്ളതാണ് എടുത്തുപറയേണ്ട മറ്റൊരു പ്രത്യേക ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങൾ ഉണ്ടാവും അതുപോലെ കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും ഒക്കെ തെളിഞ്ഞൊരു സമയമാണ് കടന്നു വരുന്നത് മഹാവിഷ്ണുവിന്റെ ധന്വന്തി ഭഗവാന്റെ അനുഗ്രഹത്താൽ രോഗാരിഷതകളൊക്കെ കുറഞ്ഞു വരുന്ന ഒരു സമയമായിരിക്കും ഉണ്ടാവുക നന വഴികളിൽ നിന്നും സാമ്പത്തികം ഈ നാളുകാരുടെ കയ്യിലേക്ക് വന്നു ചേരും ഓണം ബെമ്പർ പോലുള്ള ലോട്ടറി സൗഭാഗ്യവും വന്നു ചേരുവാനുള്ള സാധ്യതകളാണ് ഉണ്ടാവുക വളരെ കാലത്തിലുള്ള കഷ്ടകാലത്തിന് ശേഷം നല്ല സമയം തെളിയുവാൻ പോവുകയാണ് ഈ നാളുകാർക്ക് ഇന്ന് രാവിലെ വെച്ച പ്രസന്ന ചിന്തയിൽ കണ്ട മറ്റൊരു നക്ഷത്രം തൃക്കേട്ടയാണ് ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന കടബാധ്യതകളൊക്കെ പൂർണ്ണമായിട്ടും മാറ്റുവാൻ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കഴിയും അപ്രതീക്ഷിതമായിട്ട് ധനസൗഭാഗ്യങ്ങൾ ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് കണക്കിന് രൂപ നിങ്ങളുടെ കൈകളിൽ വന്നു ചേരും ധനസൗഭാഗ്യം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പല മാർഗങ്ങളിൽ കൂടി പല കോണുകളിൽ കൂടി നിങ്ങളിലേക്ക് എത്തിച്ചേരും കർമ്മ മേഖലയിൽ അഭൂതപൂർവമായ ഉണർവും നേട്ടവുമെല്ലാം ഉണ്ടാകും ഈശ്വരാനുഗ്രഹത്താൽ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടത്തിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും ശക്തി മഹാവിഷ്ണുവിന്റെ അനുഗ്രഹത്താൽ ശിവപാർവതിയുടെ അനുഗ്രഹത്താൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്താൽ ഈ നക്ഷത്രക്കാർ കൊതിച്ചു ഉയരുക തന്നെ ചെയ്യും എന്റെ വാക്കുകൾ അച്ചിട്ടാകും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം വിളയാടുന്ന ദിവസങ്ങളാണ് നാളെ മുതൽ വന്നു ചേരുവാൻ പോകുന്നത് വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി നന്നായിട്ട് പ്രാർത്ഥിക്കുക ജീവിതത്തിലെ എല്ലാ സ്വപ്നങ്ങളും പൂവണിയും നഷ്ടപ്പെട്ടവ ഓരോന്നായി നിങ്ങൾ തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും എന്റെ വാക്കുകൾ അച്ചിട്ടാവും ദാമ്പത്യ പ്രശ്നം കുടിശ്ശിക കിടക്കുന്ന കടബാധ്യതകൾ തൊഴിൽ മേഖലയിലെ പ്രശ്നങ്ങൾ ഇവയെല്ലാം പരിഹരിക്കപ്പെടുന്ന സമയമായിരിക്കും ഇന്ന് മുതൽ സംഭവിക്കുക ദൈവപ്രശ്നത്തിൽ കണ്ട മറ്റൊരു നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ് ജീവിതത്തിലെ ദുഃഖങ്ങളെ ഇല്ലാതാക്കി പൂർണ്ണമായിട്ടും ഐശ്വര്യവും സൗഭാഗ്യവും നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് മഹാദേവൻ നിങ്ങളെ കൈപിടിച്ച് ആനയിക്കും എന്നുള്ളതാണ് വർഷങ്ങളായിട്ടുണ്ടായിരുന്ന വിവാഹ തടസ്സങ്ങളൊക്കെ മാറി കിട്ടും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മാതൃസഭ അനുഭവത്തിൽ വരും സാഹിത്യ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ശ്രദ്ധേയമായ നേട്ടങ്ങൾ ലഭിക്കും അതുപോലെ പ്രമുഖരുടെ അനുമോദനത്തിനൊക്കെ അവസരം ലഭിക്കും ദാമ്പത്യ ജീവിതം ഐശ്വര്യപൂർണ്ണമാവും എല്ലാ അർത്ഥത്തിലും ഉത്രാട നക്ഷത്രക്കാർക്ക് ഇനി വരാനിരിക്കുന്നത് സമ്പൂർണ്ണ വിജയത്തിന്റെ സമ്പൂർണ്ണ സൗഭാഗ്യത്തിന്റെ ഒരു വർഷമാണ് ഒന്ന് തീരുമ്പോൾ ഒന്ന് അങ്ങനെ ദുരിതങ്ങൾ വന്നുകൊണ്ടിരുന്ന ഒരു കാലമായിരുന്നു ഉത്രാട നക്ഷത്രക്കാരുടേത് എത്ര ശ്രമിച്ചിട്ടും ജീവിതം ഒരു കരയ്ക്കെത്തിക്കാൻ പറ്റാത്തത്ര അവസ്ഥ ഇന്ന് ദേവദർശനം നോക്കുന്ന സമയത്ത് ഭഗവാൻ നാരായണൻ ഭഗവാൻ മഹാവിഷ്ണു ഇവരെ ആനുഗ്രഹിക്കുന്ന രൂപമാണ് കാണുവാൻ സാധിച്ചത് ഇവരെ വാനോളം ഉയർത്തുന്ന സമയമാണ് വന്നു ചേരുന്നത് വാഹനയോഗം ഭവനയോഗം സ്വത്ത് പണം മുതൽ ഓണം ബെമ്പർ ലഭിക്കുവാനുള്ള അവസരം വരെ ഈ നാളുകാർക്ക് വന്നു ചേരും ഈ നക്ഷത്രത്തിൽപ്പെട്ട ഒട്ടനവധി പേരുടെ കഷ്ടപ്പാടുകൾ ഭഗവാൻ മറ്റുതരും പരിഹസിച്ചവരുണ്ട് ആട്ടിപ്പായിച്ചവരുണ്ട് കൈകൂടി നിന്നിട്ട് പോലും സഹായിക്കാത്തവരുണ്ട് എന്നാൽ അവരുടെ ഇടയെല്ലാം വളരെ പ്രകാശിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു സമയമാണ് ഉത്രാട നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത് മക്കളെ കുറിച്ചോർത്ത് സ്വന്തം നിലനിൽപ്പിനെ കുറിച്ചോർത്ത് സാമ്പത്തിക സ്ഥിതിയെ പറ്റി ഓർത്ത് ഒക്കെ വളരെയധികം ബുദ്ധിമുട്ടിയവരാണ് ഉത്രാട നക്ഷത്രക്കാർ എന്നാൽ ആ ആശങ്കകളും സങ്കടങ്ങളും എല്ലാം മാറ്റി ഭഗവാൻ മഹാവിഷ്ണു ഗുരുവായൂർ ഈ നക്ഷത്രക്കാരെ വിവാഹ തടസ്സം മാറും തൊഴിലിൽ ഉയർച്ച ഉണ്ടാകും അതുപോലെ തൊഴിലിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കും ബിസിനസ് രംഗത്തുള്ളവർക്കും കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും അനുകൂല ഫലങ്ങൾ ഉണ്ടാകും ഇന്ന് വിനായക ചതുർത്ഥി മുതൽ ഭഗവാൻ വിഘ്നേശ്വരൻ മഹാഗണപതി ചേർത്ത് പിടിക്കുന്ന മറ്റൊരു നക്ഷത്രം അത്തം നക്ഷത്രമാണ് ജീവിതത്തിലെ പ്രയാസങ്ങളിൽ നിന്ന് കഷ്ടപ്പാടുകളിൽ നിന്ന് ദുരിതങ്ങളിൽ നിന്ന് മോചനം നൽകുകയാണ് ഗണപതി ഭഗവാൻ കുറേയേറെ വർഷങ്ങളായി അത്തം നക്ഷത്രക്കാർ സങ്കടക്കടലിൽ ദുഃഖ ദുരിതങ്ങളിൽ ആയിരുന്നു ആ ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് കഷ്ടപ്പാടുകളിൽ നിന്ന് കണ്ണുരുന്നേരിൽ നിന്ന് സാഷാൽ മഹാഗണപതിയുടെ അനുഗ്രഹം വന്നു ചേരുന്നതോടുകൂടി അത്തം നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സർവ്വരീതിയിലുള്ള സൗഭാഗ്യങ്ങളും വന്നു ചേരും ഇന്ന് രാവിലെ വിനായക ചതുർത്ഥി ദിവസം മഹാഗണപതി ഹോമത്തിന് ശേഷം ഞാൻ പ്രശ്നം വയ്ക്കുന്ന സമയത്ത് അത്തം നക്ഷത്രക്കാരുടെ ചിന്തയിൽ ഉദിച്ചുയർന്നത് സാഷാൽ ഗണപതി ഭഗവാൻ തന്നെയാണ് കൊട്ടാരക്കര ഗണപതി പഴവങ്ങാടി ഗണപതിയുടെ രൂപമാണ് എന്റെ മനസ്സിലേക്ക് അത്തം നക്ഷത്രക്കാരുടെ ചിന്ത നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ വന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഗണപതി ഭഗവാന്റെ അനുഗ്രഹം വന്നു ചേരുകയാണ് എല്ലാ വിഘ്നങ്ങളും എല്ലാ തടസ്സങ്ങളും നീക്കി ഗണപതി ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും ജീവിതത്തിൽ നിങ്ങൾ ഒറ്റപ്പെട്ടു പോയിരുന്ന നിമിഷങ്ങൾ ഒട്ടനവധിയാണ് ദാമ്പത്യ പ്രശ്നങ്ങൾ കുടുംബ പ്രശ്നങ്ങൾ മക്കൾ മുഖേന ഉണ്ടാവുന്ന ദുരിതങ്ങൾ അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങളിലൂടെയാണ് അത്ത നക്ഷത്രക്കാർ ഇക്കാലം അത്രയും കടന്നുപോയത് ആ ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് ദാമ്പത്യ പ്രശ്നങ്ങളിൽ നിന്ന് കുടുംബ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കുകയാണ് സുഹൃത്തുക്കളായി നിന്നവർ പോലും അകന്നു പോയിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത് ബന്ധുക്കളും സ്വന്തക്കാരുമെല്ലാം കുറ്റപ്പെടുത്തിയ നിമിഷങ്ങൾ പല രീതിയിലുള്ള കടബാധ്യതകൾ ബാങ്കിലെ കുടിശ്ശികകൾ അത്തം നക്ഷത്രക്കാരായ ചിലർ കേസുകളിൽ പോലും പെട്ടുപോയി എന്നാൽ അത്തരം കേസുകളിൽ നിന്ന് കോടതി കേസുകളിൽ നിന്നെല്ലാം വ്യവഹാരങ്ങളിൽ നിന്നെല്ലാം വളരെ നല്ല രീതിയിൽ വിജയമുണ്ടാകുന്ന സമയമാണ് കടന്നു വരുന്നത് ചെയ്യാത്ത തെറ്റുകൾക്ക് പോലും ചില സന്ദർഭങ്ങളിൽ അത്തം നക്ഷത്രക്കാരായ പലർക്കും പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട് എന്നാൽ ഈ വിനായക ചതുർത്ഥി ദിവസം മുതൽ പ്രായഭേദമിന്റെ അത്തം നക്ഷത്രക്കാരായ എല്ലാവർക്കും വിഘ്നേശ്വരൻറെ അനുഗ്രഹം ലഭിച്ചിരിക്കുകയാണ് സാക്ഷാൽ മഹാദേവന്റെ അനുഗ്രഹം ലഭിച്ചിരിക്കുകയാണ് ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ലഭിച്ചിരിക്കുകയാണ് ബിസിനസ് മേഖലയിലും സംരംഭക മേഖലകളിലും പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും മികച്ച സമയമാണ് വന്നു ചേരുന്നത് ഭാഗ്യവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒത്തുചേരുന്ന സമയങ്ങളാണ് ഇനി വന്നു ചേരുക പുതിയ ആശയങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കും കുറച്ചു തരമായി ലഭിക്കാതിരുന്ന കാരണം വന്നു ചേരും ഭാവിരേഖയെ നിക്ഷേപം നടത്തുവാൻ ഏറ്റവും അനുകൂല സമയമാണ് ശത്രുക്കൾ നിഷ്പ്രഭരാവും ആത്മവിശ്വാസം അനുഭവപ്പെടും തൊഴിൽ മേഖലയിൽ സഹപ്രവർത്തകരുടെ പിന്തുണ ലഭിച്ചു തുടങ്ങും പല പ്രാവശ്യം മാറ്റിവെച്ച പദ്ധതി പൂർത്തീകരിക്കാനായിട്ട് കഴിയുന്ന സമയമാണ് വന്നു ചേരുക മക്കളുടെ വിജയത്തിൽ സന്തോഷിക്കാൻ സാധിക്കും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കും ഉപരിപഠനത്തിന് അവസരം ലഭിക്കും വസ്തു സംബന്ധമായ ഇടപാടുകൾ ലാഭകരമായി നടത്താൻ കഴിയുന്ന സമയമാണ് വന്നു ചേരുക ഉന്നത വ്യക്തികളുമായി സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു പ്രത്യേക നേട്ടം വിവാഹം കഴിക്കാത്തവർക്ക് വിവാഹം നിശ്ചയിക്കുന്ന സമയമാണ് വന്നു ചേരുക ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെ പരിഹരിച്ച് കുടുംബ ജീവിതം സന്തോഷകരമാവും ചെലവുകളൊക്കെ നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കും ആദ്യം പറഞ്ഞതുപോലെ വിദേശത്ത് ജോലിക്ക് അവസരം ലഭിക്കും അടുത്തത് ചോദ്യ നക്ഷത്രമാണ് മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും ശിവനും പാർവതിയും ഒരുപോലെ അനുഗ്രഹിച്ച് പ്രസാദിച്ചു നിൽക്കുന്ന സമയമാണ് ചോദ്യ നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത് നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ പോലും സമയത്ത് കിടന്ന സമയം ഈ നക്ഷത്രക്കാരിൽ നിങ്ങളോ ബന്ധുക്കളോ മറ്റു സുഹൃത്തുക്കളോ ഉണ്ടോ എന്ന് നോക്കുക ഉണ്ടെങ്കിൽ ഈ നക്ഷത്രക്കാർ രക്ഷപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക സുഹൃത്തുക്കളുമായി ഒതു സമയം വന്നു ചേരും ഉദ്യോഗാർത്ഥികളായിട്ടുള്ളവർക്ക് സർക്കാർ മേഖലകളിൽ നിയമനം ലഭിക്കും വിവാഹ ആലോചനകളിൽ തീരുമാനമാകും പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങാൻ സാധിക്കും അമ്മ മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും അനുഗ്രഹിക്കുന്നതുകൊണ്ട് പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുവാൻ ഏറ്റവും അനുകൂല സമയമാണ് വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന സമയം കൂടിയാണ് പുതിയ ഉത്തരവാദിത്തങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കും തൊഴിൽ മാറ്റത്തന്നെ ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും സന്താന സൗഭാഗ്യത്തിനും യോഗം കാണുന്നു വിദ്യാർത്ഥികൾ പഠന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുക മത്സര പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം ഇവർക്കുണ്ടാകും കുടുംബത്തിൽ സർവത്ര ഐശ്വര്യം ഉണ്ടാകുന്ന ഒരു സമയമാണ് ചിലർക്ക് സ്വന്തമായി വീട് എന്ന സ്വപ്നം സഫലമാവും ഏത് മേഖലയിൽ കൈവച്ചാലും അവിടെയെല്ലാം വിജയം കൈവരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് കഴിയും സർവ മേഖലകളിലും മഹാലക്ഷ്മിയുടെയും മഹാവിഷ്ണുവിന്റെയും ചൈതന്യം ഉണ്ടാകുന്ന ഒരു സമയമാണ് സൗഭാഗ്യങ്ങൾ തേടി വരുന്ന ഒരു സമയമാണ് വന്നു ചേരുക പ്രത്യേകിച്ചും തൊഴിൽ രംഗത്ത് നിർണായകമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം ആത്മാഭിമാനം ഉയരുകയും ആളുകളുമായുള്ള ബന്ധം മെച്ചപ്പെടുകയും ചെയ്യും പ്രണയബന്ധങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സാധ്യതയുള്ള സമയമാണ് സാമ്പത്തിക വിഷമതകളൊക്കെ മാറി കടബാധ്യതകളൊക്കെ മാറി ധനപരമായി നല്ലൊരു ഭാവി എളിഞ്ഞു വരുന്ന സമയമാണ് മഹാവിഷ്ണുവിന്റെ ചൈതന്യം കൂടുതൽ ലഭിക്കുന്ന ഒരു അവസരമാണിത് ആ അവസരം നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക ഏതൊരു ചുമതലകൾ വഹിക്കാനുള്ള അവസരം തേടിയെത്തും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വളരെയേറെ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന സമയമാണ് ഇനി ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക നിങ്ങൾ എന്തൊക്കെ ആഗ്രഹിച്ചുവോ അതെല്ലാം ജീവിതത്തിലേക്ക് വന്നു ചേരും സാമ്പത്തിക പ്രയാസങ്ങൾ മാറി ധനസ്ഥിതി മെച്ചപ്പെടും ഗണപതി ഭഗവാന്റെ അനുഗ്രഹം എല്ലാ നക്ഷത്രക്കാരിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ നന്ദി നമസ്കാരം